ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി മെയ്സ് ഉപ്പുമാവാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഉപ്പുമാവാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാം. അപ്പം നമ്മൾ ഒരു കപ്പ് കോൺ എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിതിനി ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരണം. അപ്പം നമ്മുടെ കോൺ നമ്മൾ പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമ്മൾ റവയൊക്കെ വറക്കുമല്ലേ, അതുപോലെ ഇതുമൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്കിനി അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന സമയത്ത് കടുകും വറ്റൽമുളകും മാത്രമേ അതിനകത്ത് കാണുകയുള്ളൂ. നമുക്ക് കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പം നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പച്ചമുളകും കുറച്ച് സവോള അരിഞ്ഞതാണ്, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒരു ലേശം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പണ്ട് നമ്മുടെ സ്കൂളിലൊക്കെ കിട്ടുമ്പം കടുകും കാണും, വറ്റൽമുളകും കാണും, കറിവേപ്പിലയും കാണും. ചില സമയത്തെങ്ങാനും ഇഞ്ചി ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കി കിട്ടാറുള്ളൂ. എന്നാലും ആ ഒരു ടേസ്റ്റ് ഒന്നും പറയാൻ മേല. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 പാത്രമാണ് വെള്ളം എടുക്കുന്നത്. ഈ കപ്പിൽ ഒരു കപ്പായിരുന്നു നമ്മളെടുത്തത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് വെക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിനകത്ത് കട്ട കെട്ടി കിടക്കാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 4 മുതൽ 5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറി വേകാൻ വേണ്ടി വെക്കണം. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്നെല്ലാം ഇതിങ്ങനെ തൂത്ത് കൂട്ടി നമുക്കതിങ്ങനെ ഒന്ന് ഒരിടത്തേക്കാക്കി അടച്ച് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമ്മുടെ കുട്ടിക്കാലത്തെ ഉപ്പുമാവ്, maize ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.